രണ്ടാമത്തത് കേട്ടപ്പോഴാണ് എനിക്കത് ആശ്വാസമായത്. അവിടെ മാത്രമേ നടക്കുന്നുള്ളൂ ചർച്ച, വേറെ എവിടെയും നടക്കുന്നില്ല. കോൺഗ്രസ്സിൽ അങ്ങനെ ഒരു ചർച്ചകളും ഇപ്പോൾ തുടങ്ങിയിട്ടില്ല.
ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിന്റെ അതെന്താണ് പാർട്ടിയുടെ തീരുമാനം?
അത് പ്രായോഗികമേ അല്ല. ഇന്ത്യ പോലൊരു രാജ്യത്ത് ഓരോ സംസ്ഥാനങ്ങൾക്കും അഞ്ച് വർഷത്തെ കാലാവധിയിലുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്ന ഒരു സംസ്ഥാന ഒരു രാജ്യത്ത് ഇത് വൺ നാഷൻ വൺ ഇലക്ഷന് വേണ്ടിയിട്ടല്ല, വൺ നാഷൻ നോ ഇലക്ഷന് വേണ്ടിയിട്ടാണ് വരാൻ വേണ്ടി പോകുന്നത്. വൺ നാഷൻ നോ ഇലക്ഷൻ, ഇതാണ് അജണ്ട. അതിന് വേണ്ടിയിട്ടാണ് വൺ നാഷൻ വൺ ഇലക്ഷൻ എന്നൊക്കെ പറയുന്നത്. അല്ലാതെ ഇന്ത്യ പോലുള്ള ഈ രാജ്യത്ത് ഇത്രയേറെ കോംപ്ലക്സ് ഉള്ള കോംപ്ലക്സിറ്റി ഉള്ള ഈ രാജ്യത്ത് എങ്ങനെയാണ് അത് പ്രായോഗികമാവുക? അത് പ്രായോഗികമാവില്ല, അത് പാർലമെൻറ്റ് അംഗീകരിക്കുകയുമില്ല.
കോൺഗ്രസ് ലീഗലി ഒക്കെ ഈ പരിപാടി
തീർച്ചയായിട്ടും ഞങ്ങളതിനെ എതിർക്കും. അല്ല, അതിൽ പ്രായോഗിക അവസ്ഥയിലെ ഞാൻ പ്രായോഗികമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഞങ്ങൾ മാത്രമല്ല, മിക്കവാറും രാഷ്ട്രീയ പാർട്ടികളും ഗവൺമെൻറ്റിനോടൊപ്പം നിൽക്കുന്നവരെ തന്നെ അനുകൂലിക്കുമെന്നുള്ളത് കണ്ടറിയാം.
ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ഹൈക്കമാൻഡ്
കോൺഗ്രസിനകത്ത് കൂടിയാലോചനകളിലൂടെയാണ് തീരുമാനങ്ങളെല്ലാം എടുക്കാറുള്ളത്. മിക്കവാറും പ്രധാനപ്പെട്ട വിഷയങ്ങളിലെല്ലാം കൂടിയാലോചനകളിലാണ് തീരുമാനമെടുക്കുന്നത്. അതിനകത്ത് എവിടെയെങ്കിലും കൂടിയാലോചന കുറവുണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് തീർക്കാനുള്ള ഒരു സിസ്റ്റം ഇന്ന് കേരളത്തിലെ കോൺഗ്രസിനുണ്ട്. അത് ചെയ്യുകയും ചെയ്യും. പിന്നെ ആരായാലും പരസ്യവേദിയിലേക്ക് പോയി കോൺഗ്രസിൻ്റെ അഭിപ്രായ വ്യത്യാസങ്ങൾ പുറത്തു പറയുന്നത് പാർട്ടിക്ക് ഗുണപരമായ കാര്യമല്ല. അത് അനുവദിക്കാനും പ്രയാസമുണ്ട്. അത് എല്ലാവരും അതിൽ നിന്ന് പിന്തിരിയണമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. കോൺഗ്രസ് നേതാക്കന്മാർ അത് ചെറുതായാലും വലുതായാലും ആരായാലും കോൺഗ്രസിൻ്റെ അകത്തെ ആഭ്യന്തര കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്ന് ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യം അല്ല. കോൺഗ്രസ് പ്രവർത്തകരെല്ലാം ഈ സർക്കാരിൽ നിന്നും ഒരു മോചനമുണ്ടാക്കി കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഐക്യജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വരാനും ഭൂരിപക്ഷം പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ ഭരണസമിതികൾ തിരിച്ചു പിടിക്കാനും വേണ്ടിയിട്ടുള്ള വലിയ ആഗ്രഹത്തോടുകൂടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഫലമാണ് പാലക്കാടും വയനാടും ചേലക്കരയിലുമൊക്കെ ഉണ്ടായിട്ടുള്ള റിസൾട്ട്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നേതാക്കന്മാരെല്ലാവരും, ഞാനടക്കമുള്ളവർ നേതാക്കന്മാരെല്ലാവരും പാർട്ടിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. അത് പാർട്ടി വേദികളിലും ഫോറത്തിലും പറഞ്ഞ് പുറത്ത് ഇത്തരം കാര്യങ്ങൾ പറയാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് വിനയപുരസ്സരം എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്.